Welcome back to AR7. അപ്പം നമ്മളിപ്പോൾ കണ്ണൂർ OKP school, അതേപോലെ ചാലക്കടവ് ആ ഭാഗത്താണുള്ളത്. കണ്ണൂരിൻ്റെ ഏതാനും ചില കിലോമീറ്ററുകൾക്ക് മുന്നേ കണ്ണൂർ ടൗണിൻ്റെ. അപ്പോൾ ഇവിടെ കാറ് വരിപ്പാതയുടെയും താറിങ് കുറേയൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ നേരത്തെ താറിങ് പൂർത്തിയായതായിരുന്നു. പക്ഷെ അതിനുശേഷമാണ് ഒരു അണ്ടർ പാസേജ് സാങ്ഷനായത്. പിന്നെ പൊളിച്ച് വീണ്ടും താർ ചെയ്താണ്. താർ ചെയ്തെല്ലാം മണ്ണടിച്ച് ഉയർത്തിയതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്ത് താർ ചെയ്യാൻ കുറച്ച് ബാക്കിയുണ്ട്. ഈ ഭാഗത്താണ്, ഇവിടെയാണ് ഒരു അണ്ടർ പാസേജ് വന്നത്, OKP school എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത്. ഇവിടെ ഈ അണ്ടർ പാസേജ് വന്നതിൻ്റെ ഭാഗമായിട്ടാണ് താറ് ചെയ്ത ഭാഗം പിന്നെ പൊളിച്ച് നീക്കേണ്ടി വന്നത്. ഇവിടെയൊക്കെ ദേശീയപാത സെയിം ഹൈറ്റിൽ തന്നെയാണ് കടന്നു പോകുന്നത്. പഴയ ദേശീയപാതയിലൂടെയാണ് നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പുതിയ ദേശീയപാത.
3 വരി പാതയുടെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത 3 വരി പാതയുടെ താറിങ്ങും കഴിഞ്ഞു. അതിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളാണ് അതിന് നടക്കാൻ ബാക്കിയുള്ളത്. അതൊക്കെ റോഡ് ഡൈവേർട്ട് ചെയ്തിരിക്കുകയാണ്. സർവീസ് റോഡ് താഴ്ന്നിട്ടും 6 വരി പാത ഉയർന്നിട്ടുമാണ്. വിശ്വസമുദ്രയാണ് നമ്മൾ ഈ കണ്ണൂർ ഭാഗത്ത് ഇവിടെയൊക്കെ നിലവിൽ ദേശീയപാതയുടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആസ്റ്റർ മിംസിൻ്റെ ഫ്രണ്ടിലെത്തി. അതായത് തോട്ടടയുടെയൊക്കെ തൊട്ട് മുന്നേയുള്ള പ്രദേശം. ഈരണിപ്പാലം. നമ്മൾ ഈരണിപ്പാലത്തിൻ്റെ പഴയ ഈരണിപ്പാലത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പുതിയ ഈരണിപ്പാലത്തിൻ്റെ രണ്ട് സൈഡിലും കുറച്ച് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് കണ്ടു. അതാണ് പുതിയ ഈരണിപ്പാലം. പുതിയ ഈരണിപ്പാലത്തിൻ്റെ 3 വരിയുടെ കോൺക്രീറ്റിങ് കഴിഞ്ഞ് ഇനി അടുത്ത താറിങ്ങിൻ്റെ വർക്കാണ്. അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ബാക്കിയുള്ളത്. ഓപ്പോസിറ്റ് സൈഡിലും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പഴയ ഈരണിപ്പാലം പൊളിച്ച് മാറ്റി കണ്ട വർക്കാണ് ഇപ്പം നിലവിൽ ബാക്കിയുള്ളത്. ഓപ്പോസിറ്റ് സൈഡിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ വർക്ക് നടന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതാണ് അപ്പോൾ നമ്മൾ ആസ്റ്റർ മിംസിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ച. വലിയ മാറ്റങ്ങൾ ഈ പ്രദേശങ്ങളിൽ വന്നിട്ടില്ല എന്ന് നമുക്കൊരു പക്ഷേ പറയേണ്ടിയിരിക്കുന്നു. അപ്പം നമ്മൾ ഈരണിപ്പാലം കഴിഞ്ഞ് ചെറുതായിട്ട് മഴയൊക്കെ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ദേശീയപാതയുടെ വീഡിയോ എടുക്കുന്നത് നമുക്ക് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയം വളരെ കൂടുതലാണ്. ഈ ആറുവരി പാതയിൽ ബൈക്കുകാർക്കൊരു കുഴപ്പമുണ്ട്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട്, ബൈക്കുകാരുടെ പ്രധാന ബുദ്ധിമുട്ട്, യാത്ര ചെയ്യുമ്പോൾ മഴ പെയ്താൽ ആ മഴ കൊള്ളുക എന്നല്ലാതെ, കാരണം ബസ് സ്റ്റോപ്പുകളോ ബിൽഡിങ്ങുകളോ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളോ എവിടെയോ നമുക്ക് കയറി നിൽക്കാൻ ഓപ്ഷനില്ല എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ഇപ്പോൾ മാഹി ബൈപ്പാസിലൊക്കെ നമ്മൾ പുതിയ തുറന്നു കൊടുത്ത മാഹി ബൈപ്പാസിലൊക്കെ മഴ പെയ്താൽ പിന്നെ പെട്ട് കംപ്ലീറ്റ് നനഞ്ഞ് കുതിരുക എന്നത് മാത്രമേ നമ്മളെ മുന്നിലുള്ള വഴി.
അല്ല ഏതെങ്കിലും വണ്ടിക്കാരൻ്റെ കാറുകാരനോ ഏതെങ്കിലും വാഹനത്തിൻ്റെ വണ്ടിയിൽ കയറി നിൽക്കേണ്ടി വരും. അപ്പം നേരത്തെ പഴയ ദേശീയപാതയിൽ അങ്ങനെ ഒരു സാങ്കേതിക ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇവിടെ ഇനിയും ടാർ ചെയ്ത് കഴിഞ്ഞില്ലേ? അപ്പം നമ്മൾ തോട്ടട ജംഗ്ഷനിലെത്തിയ. തോട്ടട ജംഗ്ഷനിൽ നേരത്തെ ഈ അണ്ടർ പാസേജിൻ്റെ വർക്ക് നടന്ന് അതേപോലെ തന്നെ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആയില്ല. അപ്പം നമ്മളെ തോട്ടട ജംഗ്ഷനാണത്. തോട്ടട ജംഗ്ഷനിലെ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തോട് ചേർന്ന് വരുന്ന നമ്മളെ അപ്രോച്ച് റോഡാണിത്. അപ്രോച്ച് റോഡ് നേരത്തെ മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്, പക്ഷെ അതിന് താറയും കഴിഞ്ഞിട്ടില്ല. പിന്നെ അതേപോലെ അണ്ടർ പാസേജ്, കൂറ്റൻ അണ്ടർ പാസേജാണ്. അണ്ടർ പാസേജിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുള്ള കാഴ്ചയാണ്. ഓപ്പോസിറ്റ് സൈഡിൽ നല്ല രീതിയിലുള്ള താഴ്ചയാണ്. അപ്പോൾ കുന്നുകളും മലകളൊക്കെ കയറി പോകുന്ന പ്രദേശമാണ് ഈ തോട്ടട എന്ന് പറയുന്ന പ്രദേശം. അപ്പോൾ അവിടെയൊക്കെ ദൂരെ നിന്നുള്ള വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അവിടെയൊക്കെ മണ്ണൊക്കെ ഇടുന്നുണ്ടോ. നമ്മളെ തോട്ടട ജംഗ്ഷനാണത്. വിശ്വസമുദ്രം എന്താ വാഗാടിന് പഠിക്കുകയാണോ എന്ന് ചില സമയത്ത് നമുക്ക് തോന്നിപ്പോണ് ഇവിടെ. കാരണം തോട്ടടയിൽ നമ്മളൊരു 3 മാസം മുന്നേ ഒക്കെ വന്നിരുന്നു. അപ്പോൾ ആ ഒരു വർക്കിൽ നിന്ന് പ്രത്യേകിച്ച് മാറ്റം വന്നത് കാണുന്നില്ല. മൈസൂർ കൂത്തുപറമ്പ് റോഡ്, മൈസൂരിലേക്ക് നമ്മൾ റൈറ്റ് കട്ട് ചെയ്യാം. കൂത്തുപറമ്പിലേക്ക് നമ്മൾ കൂത്തുപറമ്പിലേക്ക് റൈറ്റും മൈസൂർ കണ്ണൂർ ഭാഗത്തേക്ക് ലെഫ്റ്റും കട്ട് ചെയ്ത് ദേശീയപാതയിലൂടെ അങ്ങോട്ട് സഞ്ചരിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ അണ്ടർ പാസേജ്. നമ്മളിപ്പോൾ മുകളിൽ നിന്ന് കയറി നിന്നിട്ട് കണ്ട കാഴ്ചകൾ കണ്ട അണ്ടർ പാസേജാണിത്. തോട്ടട ജംഗ്ഷൻ അണ്ടർ പാസേജ് വളരെ വിശാലമായിട്ടുള്ള അണ്ടർ പാസേജാണ്. ഇവിടെയാണ് നമ്മൾ സൂം ചെയ്തത്. യാറ് നമ്മൾ ഈ സോയിൽ ലൈനിങ് ഒക്കെ ചെയ്ത ഭാഗത്ത് ഇവിടെയൊക്കെ പാർട്ടിക്കാരെ മതിലിൻ്റെ നമ്മൾ പരസ്യമൊക്കെ.
അപ്പം നമ്മൾ ഇന്ന് ഒരു ചെറിയൊരു അബദ്ധം പറ്റി. സാധാരണ നമ്മൾ ക്യാമറയുടെ സ്റ്റാൻഡ് എടുക്കുന്നതാണ്. ഇന്ന് നമ്മൾ ബാഗിലുണ്ട് എന്നുള്ള ധാരണയിൽ വന്നു. അപ്പോൾ സ്റ്റാൻഡ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ വീഡിയോനകത്ത് ഒരു പക്ഷേ വ്യൂസിനകത്ത് നമുക്ക് വിസിബിലിറ്റി നല്ല ലോങ് സൈറ്റ് ഒരു പക്ഷേ കുറച്ച് സാധാ കുറഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മുടെ തോട്ടട ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ ആ കുന്നും മലയും കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇടിച്ച് താത്തി ഒരുപാട് പഴയ കുന്നും മലകളൊക്കെ ഇടിച്ച് താഴ്ത്തിയിട്ടുണ്ട്. നേരത്തെ കാണുന്ന റൈറ്റ് സൈഡിൽ ആ ഒരു കാണുന്നല്ലോ ഒരു അമ്പലമൊക്കെ അല്ലേ, അപ്പോൾ ആ ഭാഗത്തൂടിയായിരുന്നു പഴയ ദേശീയപാത കടന്നു പോയത്. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ മണ്ണിടിച്ച് താഴ്ത്തിയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനിയും മണ്ണിടിച്ച് താഴ്ത്താനുണ്ട്. ദേശീയപാത ഇവിടുന്ന് സ്ട്രൈറ്റായിട്ടാണ് കടന്നു പോകുന്നത്. ഇവിടുന്ന് രണ്ട് ടൂ വേ ആയിട്ടാണല്ലോ നമ്മളെ നിലവിലുള്ള ഹൈവേ. എന്നാൽ പുതിയ ഹൈവേ ടൂ വേ ഒഴിവാക്കി ആ കാടുകളൊക്കെ ചേർന്നുള്ള പ്രദേശത്ത് ഇതിലെ ഇങ്ങനെ കടന്നു പോവാണ്. ഇതിലെ ബൈക്ക് പോകുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു ശ്രമം നടത്തി നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് കാഴ്ച. ഇവിടെയൊക്കെ നല്ല രീതിയിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതെവിടെയാ സ്ഥലം എന്ന് പോലും എന്നോട് ചോദിക്കരുത്. കീഴ്ത്താളി, കീഴ്ത്താളിയാണിത്. കീഴ്ത്താളി, കീഴ്ത്താളിയൊക്കെ ഒരുപാട് മേൽത്താളിയാക്കി മാറ്റിയിട്ടുണ്ട്. മണ്ണടിച്ച് ഉയർത്തി കീഴ്ത്താളി മേൽത്താളിയാക്കി. Take diversion. ഇവിടുന്ന് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോവാണ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് കയറി നോക്കാം.
അപ്പോൾ കീഴ്ത്താളി വരെയുള്ള ഭാഗം നമ്മൾ ഒരു പാർട്ടായിട്ട് ചെയ്യാണ്. അടുത്ത പാർട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ കീത്താളിയിലുള്ള അണ്ടർ പാസേജ്. അപ്പോൾ നമ്മളെ കീഴ്ത്താളി വരെയുള്ള പ്രദേശമാണ്. കീഴ്ത്താളിയിലുള്ള ആ ഒരു അണ്ടർ പാസേജും അതോടൊപ്പം തന്നെ എലിവേറ്റഡ് ഹൈവേ ഒക്കെയാണ് ഇങ്ങനെ കടന്നു പോകുന്നത്. ഇതിന്റെ മുകളിൽ ഗേഡറും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും. കീഴ്ത്താളി വരെയുള്ള പ്രദേശത്തുള്ള വീഡിയോ വൈൻഡപ്പ് ചെയ്ത് മറ്റൊരു പാർട്ടായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള മാറ്റമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട. ആ സർവീസ് റോഡിന്റെ വർക്ക് ഒക്കെ ഇവിടെ നടക്കാനുണ്ട്. ഇതാണ് നമ്മളെ കീഴ്ത്താളിയിൽ നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ച.